മാനസിക രോഗം എന്നല്ല, മാനസികാരോഗ്യം എന്നുള്ളതാണ്.
ഇന്നെന്റെ കൂടെ ഒരു കുട്ടിയാളെ ജോയിൻ ചെയ്യുന്നുണ്ട്, and that is Shivani. And Shivani മാത്രമല്ല, കൂടെ ആരാ ഉള്ളതെന്നുള്ളത് ശിവാനി തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യും.
എന്റെ പേര് ശിവാനി എന്നാണ്. ഞാൻ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എന്റെ കൂടെ ഡോക്ടർ നിത്യയാണ് വന്നിരിക്കുന്നത്, മഹിമ കൗൺസിലർ സെന്റർ, വലപ്പാട്. അപ്പോ എനിക്ക് കുറച്ച് സംശയങ്ങളുണ്ട്, അത് ഡോക്ടറുമായി ഞാൻ പങ്കുവയ്ക്കുകയാണ്. കുട്ടികളുടെ മാനസിക രോഗം എന്നാൽ എന്താണ്?
മാനസിക രോഗം എന്നല്ല, മാനസികാരോഗ്യം എന്നുള്ളതാണ്.
മനസ്സിന്റെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ പറ്റണം, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യാൻ പറ്റണം, നമ്മൾ ആത്മവിശ്വാസമുള്ളവരായിരിക്കണം, മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാവണം, നന്നായി ഉറക്കം കിട്ടണം, നന്നായി ഭക്ഷണം കഴിക്കാൻ പറ്റണം, അതുപോലെ തന്നെ എപ്പോഴും കളികളോ ബാക്കിയുള്ള ആക്ടിവിറ്റീസിലൊക്കെ എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ പറ്റണം. കുട്ടികൾക്ക് ഇത്രയും കാര്യങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾ നല്ല മാനസികാരോഗ്യമുള്ളവരാണെന്ന് നമുക്ക് പറയാം.
കുട്ടികൾക്ക് പരാജയം നേരിടുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്?
നമ്മൾ എത്ര പ്രാവശ്യം വീണിട്ടാണ് നമ്മൾ നടക്കാൻ പഠിച്ചത്? ഒരുപാട് പ്രാവശ്യം വീണിട്ടല്ലേ നമ്മൾ നടക്കാൻ പഠിച്ചത്.
അതെ.
അതുപോലെ തന്നെ പരാജയങ്ങൾ നേരിടുമ്പോൾ ആ പരാജയത്തിൽ നിന്ന് എന്തുകൊണ്ട് നമുക്ക് പരാജയം പറ്റി, എന്താണ് അവിടെ തെറ്റ് പറ്റിയത് എന്നുള്ളത് കണ്ടുപിടിച്ച് അത് തിരുത്തി മുന്നോട്ട് പോകാൻ പറ്റണം. അപ്പൊ ഒരുപാട് പരാജയങ്ങൾ വഴിയിൽ ഉണ്ടാകാം, എന്നാൽ പോലും അതിനെ ഭയപ്പെടേണ്ട, ഒരിക്കലും നമുക്ക് വിജയം കണ്ടെത്താൻ പറ്റും.
കുട്ടികൾക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു സന്ദേശം എന്താ?
കുട്ടികൾ 5 വയസ്സുള്ളതാവാം, 10 വയസ്സുള്ളതാവാം. പക്ഷെ 30 വയസ്സുള്ള ആള് 5 വയസ്സുള്ള കുട്ടീനെ 30 വയസ്സിന്റെ ഒരു പ്രായം വെച്ചിട്ടാണ് അനലൈസ് ചെയ്യുക. അങ്ങനെ പാടില്ല. നമ്മൾ അവരുടെ പ്രായത്തിലേക്ക് ഇറങ്ങി ചെന്ന് അവരെ വിലയിരുത്താൻ നോക്കണം, അവരെ പ്രശ്നങ്ങൾ കേൾക്കണം. ഒരു 5 വയസ്സായ കുട്ടി ഒരു 30 വയസ്സായിട്ടുള്ള അച്ഛനോട് ഒരു പ്രശ്നം പറയുമ്പോൾ 5 വയസ്സുകാരിയുടേതായിട്ടുള്ള മാനസികാവസ്ഥയോട് കൂടിയിട്ട് ആ പ്രശ്നങ്ങളെ അനലൈസ് ചെയ്യുക. അതുപോലെ കുട്ടികളോട് കൊടുക്കാനുള്ള സന്ദേശം എന്ന് വെച്ചാൽ, കുട്ടികളെ നിങ്ങൾ ആത്മവിശ്വാസമുള്ളവരായിട്ട് മാറുക. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഉള്ളിൽ ഒരുപാട് കഴിവുകളുണ്ട്, ആ കഴിവുകൾ കണ്ടെത്തുക, മുന്നോട്ട് പോവുക. കുട്ടികളുടെ മാനസികാരോഗ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത തലമുറയുടെ മാനസികാരോഗ്യമാണ്. അപ്പോൾ അത് സംരക്ഷിക്കേണ്ടത് മുതിർന്നവരുടെയും കുട്ടികളുടെയും ഒക്കെ ഉത്തരവാദിത്തമാണ്.
ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്ത നിത്യ ഡോക്ടർക്കും മഹിമ ഗ്രൂപ്പിനും ഒത്തിരി thanks. Ton കണക്കിന് ഫൺ.
ഈ ശിശുദിനത്തിൽ എന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് മാനസികാരോഗ്യത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനും സംശയങ്ങളൊക്കെ ചോദിക്കാൻ വന്നിട്ടുള്ള നമ്മുടെ ജൂനിയർ RJ ആയിട്ടുള്ള ശിവാനിയോടും ക്ലബ് FM-നോടും ഒരുപാട് thanks. Happy Children's Day.